Hi friends, welcome back to my channel. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഞാനിവിടെ ഇന്ന് കണവ തോരൻ വെച്ച് കാണിക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് കണവ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്യണം. ചില സ്ഥലങ്ങളിൽ ഇതിനെ കൂന്തലെന്ന് പറയുന്നു, ഞങ്ങളുടെ നാട്ടിലിവിടെ കണവ എന്നാണ് പറയുന്നത്. ആസ്വദിച്ച് ക്ലീൻ ചെയ്യാൻ പറ്റുന്ന ഒരു മീനാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നിങ്ങൾക്ക് എങ്ങനെയാണെന്നുള്ള കമൻ്റ് ഇടണേ. വാങ്ങിക്കൊണ്ട് വന്നപ്പോൾ തന്നെ ഹസ്ബൻഡ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ തന്നെ ക്ലീൻ ചെയ്ത് തരാമെന്ന്. അപ്പോൾ എനിക്ക് കുറച്ച് പണി കുറഞ്ഞിരിക്കും, എന്നാലും എനിക്ക് ഈ ഫിഷ് ക്ലീൻ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. വല്ലപ്പോഴും ഒരിക്കലാണ് ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്, അതുകൊണ്ട് തന്നെ ഞാനങ്ങ് കൊടുത്തിട്ടുണ്ടായിരുന്നു ക്ലീൻ ചെയ്ത് തരാൻ. കണവയ്ക്കുള്ളിലൊരു ഫിഷെന്നും പറഞ്ഞ് എന്നെ വിളിച്ച് കാണിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അതിൻ്റെ തലഭാഗത്തുള്ള കല്ലൊക്കെ ഉണ്ടല്ലോ, അതൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. അങ്ങനെ അതൊക്കെ ക്ലീൻ ചെയ്ത് ഇതുപോലെ ഒരു റൗണ്ട് ഷേപ്പിലാക്കിയാണ് ഞാൻ കട്ട് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് സ്ക്വയർ ഷേപ്പിലാക്കിയിട്ടും കട്ട് ചെയ്യാം, നിങ്ങളുടെ ഇഷ്ടം. ഈ കാണാനൊരു ഭംഗി ഇങ്ങനെയാണ് ഈ ഒരു രീതിയിൽ. പിന്നെ അത് ഞാൻ ഒന്ന് ഗ്യാസ് ഓൺ ചെയ്ത് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല, അതിന്ന് വെള്ളം ഇങ്ങനെ വന്നോളും. ഈ ഒരു കണവയ്ക്ക് നല്ല വേവുണ്ടായിരുന്നു. അതിലുള്ള വെള്ളം വറ്റിയിട്ട് പോലും വെന്തിട്ടില്ലായിരുന്നു. പിന്നെ വീണ്ടും കുറച്ച് വെള്ളം കൂടി ഒഴിക്കേണ്ടി വന്നു. അങ്ങനെ ഇതിലേക്ക് കുറച്ച് സവാളയും ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പിലയൊക്കെ ഇട്ടൊന്ന് അതിൻ്റെ കൂടെ തന്നെ ഇട്ട് വേവിക്കുന്നുണ്ട്. ഞാൻ എണ്ണയൊന്നും യൂസാക്കുന്നില്ല, അതുകൊണ്ടാണ് അതിൻ്റെ കൂടെ ഇട്ടൊന്ന് വേവിച്ചെടുത്തത്. ഇതിനിടയിൽ കറണ്ട് പോയിട്ടുണ്ടായിരുന്നു. ഒരു പിടി തേങ്ങ എടുത്ത് അതിലേക്ക് മുളക് പൊടിയും പെരിഞ്ചീരകപ്പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. എണ്ണയിലാണ് ചെയ്യുന്നതെങ്കിൽ അത് ഓയിൽ ഒഴിച്ചിട്ട് ഇഞ്ചി പച്ചമുളകൊക്കെ അതിൻ്റെ കൂടെ ഇട്ട് വഴറ്റിയിട്ട് ഇത് വേവിച്ചിട്ട് തട്ടി കൊടുത്താലും മതി. അപ്പം ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത്. മഴ തകർത്ത് പെയ്യുന്നുണ്ട്. അതൊന്ന് ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട് ഇങ്ങനെ. കണവയൊക്കെ ഒരുവിധം വെള്ളം വറ്റി വെന്തിട്ടുണ്ട്.
അങ്ങനെ പുറത്തോട്ട് നോക്കുമ്പോൾ ദാ വെയിൽ വന്നിട്ടുണ്ട്. ഇടയ്ക്ക് മഴ പെയ്യും, വെയിൽ വരും, അങ്ങനെയാണ്. കണവയൊക്കെ വെന്തിട്ടുണ്ട്. പിന്നെ അരപ്പിട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടിയുണ്ട്, അതും കൂടെ വറ്റിച്ചെടുക്കാം. തോരൻ റെഡിയായിട്ടുണ്ട്. ഉച്ചയൂണിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു വിഭവമാണ്, അതും ഈ മഴ സമയത്ത്. അങ്ങനെ ഇതാ റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഇത് കാണുക, ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thanks for watching.